ഹായ്, നമസ്കാരം. Sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ, എൻ്റെ ഒരു സബ്സ്ക്രൈബർ എനിക്ക് മെസ്സേജ് ചെയ്തിരുന്നു, എനിക്ക് കാലിന് മുട്ടിന് വേദനയുണ്ട്, അപ്പോൾ ഇരുന്നു കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും വ്യായാമമുണ്ടോ? തീർച്ചയായിട്ടും ഇരുന്നു കൊണ്ട് ചെയ്യാൻ പറ്റുന്ന വ്യായാമങ്ങളുണ്ട്. ഒരാൾ നമ്മളോട് എന്തെങ്കിലും ഒരു വീഡിയോ ചെയ്യുമോ എന്ന് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ ചെയ്തിരിക്കും. ഞാൻ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം നോക്കാറില്ല. സബ്സ്ക്രൈബേഴ്സ് കൂടിയാലും കുറഞ്ഞാലും എനിക്കൊരുപോലെ സന്തോഷം. പിന്നെ ചില സമയങ്ങളിൽ വീഡിയോ ചെയ്യുമ്പോൾ കുറച്ച് താമസം വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിന് മുമ്പ് ആവശ്യപ്പെട്ടവരുടെ വീഡിയോകളൊക്കെ ഞാൻ ഷെഡ്യൂളാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ പുതിയ വീഡിയോകൾ വരുമ്പോൾ കുറച്ച് താമസം ഉണ്ടാവും, എങ്കിലും ഞാൻ വീഡിയോ ചെയ്തിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് മെസ്സേജ് ചെയ്യാം. യൂട്യൂബിൽ മെസ്സേജ് ചെയ്യുമ്പോൾ അതിനൊരു ലിമിറ്റേഷൻ ഉണ്ട്, കാരണം ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ട്. ഇതിൽ അവസാനം അവസാനം വരുന്ന മെസ്സേജുകളാണ് നമ്മൾ ഹൈലൈറ്റ്സ് ആയിട്ട് കാണുന്നത്. ആദ്യം ആദ്യം വരുന്ന മെസ്സേജുകൾസ് പിന്നെ കാണാറില്ല. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഇൻസ്റ്റാ ഐഡിയിൽ ഒന്ന് ഫോളോ ചെയ്യുക. സഞ്ജയ് SANJAI ആണ്, വൈ അല്ല, സ്പേസ് the space south Indian എന്നാണ് എൻ്റെ ഇൻസ്റ്റാ ID. അതിലെനിക്ക് മെസ്സേജ് ചെയ്യുക. തീർച്ചയായിട്ടും എനിക്കപ്പോൾ മെസ്സേജിന് റിപ്ലൈ തരാൻ വളരെ എളുപ്പമായിരിക്കും. തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് മെസ്സേജ് റിപ്ലൈ തരുന്നതായിരിക്കും. എൻ്റെ അറിവുകൾ ചെറുതോ വലുതോ ഏതാണെങ്കിലും ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് എൻ്റെ ജോലി. ഞാൻ തീർച്ചയായിട്ടും ചെയ്തിരിക്കും. ഞാൻ 27 വർഷമായിട്ട് fitness രംഗത്തുള്ള ആളാണ്. 15 വർഷമായിട്ട് കണ്ടിന്യൂ ആയിട്ട് കോമ്പറ്റീഷൻ ചെയ്യുന്നൊരു വ്യക്തിയാണ്. 3 തവണ മാസ്റ്റേഴ്സ് ടൈറ്റിൽ തുടർച്ചയായി ചാമ്പ്യനാണ് 2025 വരെ. ഡിസ്ട്രിക്ട് 7 തവണ ടൈറ്റിൽ വിന്നറാണ്, സൗത്ത് ഇന്ത്യൻ ചാമ്പ്യനാണ്. അപ്പോൾ fitness രംഗത്ത് ഒരുപാട് വർഷമായി നിൽക്കുന്നൊരു വ്യക്തി തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഹെവി വെയിറ്റുള്ളൊരു വ്യക്തിയാണെങ്കിൽ, ഞാനിത് പറയാനുള്ള കാരണം ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നൊരു വ്യക്തിയാണെങ്കിൽ എന്നെക്കുറിച്ച് അറിഞ്ഞോട്ടെ എന്ന് വെച്ച് മാത്രമാണ്, അല്ലാതെ ഇത് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതല്ല. നിങ്ങൾക്ക് ഹെവി വെയിറ്റുള്ള വ്യക്തിയാണെങ്കിൽ നമ്മൾ വർക്കൗട്ട് ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ ഡയറ്റ് പ്ലാൻ എടുക്കേണ്ടതാണ്. അപ്പോഴേ റിസൾട്ട് വരുള്ളൂ. ഞാൻ ഇതിന് മുമ്പുള്ള വീഡിയോയിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഡയറ്റ് പ്ലാൻ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങളതിൽ കയറി കാണുക. പിന്നെ ഹോം വർക്കൗട്ടുള്ള വീഡിയോ ഞാൻ ഓരോ പാർട്സിനുള്ളത് സെപ്പറേറ്റ് സെപ്പറേറ്റ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അത് കൂടാതെ ഇരുന്നിട്ട് നമ്മൾക്ക് ഫുൾ ബോഡി എങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു വീഡിയോ ആണ് ഞാൻ ഇന്നിടുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കയറാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോയുടെ ഇടയ്ക്ക് നമുക്ക് കുറച്ച് ടിപ്സുകളൂടെ പറഞ്ഞു തരാനുണ്ട്. അത് സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമേ നിങ്ങൾക്കത് കിട്ടുള്ളൂ. ഓക്കെ, ആദ്യമായിട്ട് വേണ്ടത് നമ്മൾ ഏത് വർക്കൗട്ട് ചെയ്യണമെങ്കിലും വീടുകളിലാണെങ്കിലും ജിമ്മുകളിലാണെങ്കിലും ടൂൾസ് നിർബന്ധമാണ്. വീടുകളിലുള്ളവരാണെന്ന് പറഞ്ഞാൽ ടൂൾസ് ഇല്ലാതെ ചെയ്യാൻ കഴിയില്ല. അപ്പോൾ അത് ചെറിയ ഒരു ടൂൾസ് നിങ്ങൾ മേടിക്കുക. ഡംബിൾസ് നിർബന്ധമാണ്. ഇതാ ഡംബിൾസ്. ഈ ഡംബിൾസ് ഓൺലൈനിൽ കയറുക, ഇത് തപ്പുക. നിങ്ങൾക്ക് വലിയ വിലയൊന്നും കൊടുക്കേണ്ടി വരില്ല. ഇത് അയണാണ്, ഇത് അയൺ വേണമെന്നില്ല. പ്ലാസ്റ്റിക്കോ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് റേറ്റ് കുറഞ്ഞതോ എങ്ങനെയായാലും നിങ്ങൾക്ക് കംഫർട്ടബിൾ ഏതാണോ അത് മേടിക്കുക. ഇതിൻ്റെ വെയിറ്റ് വരുന്നത് 2.5 ആണ്. നിങ്ങൾക്ക് 2.5 സ്റ്റാർട്ടിങ് 2.5 മതിയാവും. പിന്നെ പോകെ പോകെ എക്സസൈസുകളൊക്കെ നിങ്ങൾ പഠിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ കൂട്ടി കൂട്ടി കൊണ്ടുവന്നാൽ മതി. ഓക്കെ, now start ചെയ്യാം.
നമ്മൾ ബെഞ്ചിലിരിക്കുക. ഇരുന്നതിന് ശേഷം ആദ്യമായിട്ട് ചെയ്യേണ്ടത് ഫസ്റ്റ് ഷോൾഡറിൻ്റെ വർക്കൗട്ടാണ് ചെയ്യേണ്ടത്. ഇതാ ഡംബിൾസ് ഷോൾഡർ ലെവലിൽ നേരെ പിടിക്കുക, ഇടവും വലവും നോക്കുക. നോക്കുമ്പോൾ നമുക്ക് ഡംബിൾസ് കാണണം. ഇനി ഒരു ത്രികോണം പോലെ 1 2 3 4 5 6 7 8 9 10. ഓക്കെ, ഏത് വർക്കൗട്ട് ചെയ്യുമ്പോഴും നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ റിപ്പീറ്റേഷൻ പരമാവധി നമ്മൾ 30 എണ്ണമാണ് ചെയ്യേണ്ടത്. അത് 10 എണ്ണം ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യുമ്പോൾ കണ്ടിന്യൂ ആയിട്ട് തുടർച്ചയായി ചെയ്യാതിരിക്കുക. 10 എണ്ണം ചെയ്ത് കുറച്ച് സമയം റെസ്റ്റ് എടുക്കുക. അതിനുശേഷം കുറച്ച് സമയം എന്ന് പറയുമ്പോൾ 1 മിനിറ്റോ അതിൻ്റെ ഉള്ളിൽ, അതിന് മേലേക്ക് പോകാതിരിക്കുക. കിതപ്പെല്ലാം മാറിയതിന് ശേഷം നെക്സ്റ്റ് വൺ ഒരു സെറ്റ് കൂടെ ചെയ്യുക. ഞാൻ നേരത്തെ കാണിച്ചതുപോലെ കൈ ഇങ്ങനെ പിടിക്കുക, ഇടവും വലവും നോക്കുക. നോക്കിയ ശേഷം 1 2 3 സാവധാനത്തിൽ ചെയ്യുക. 4 5 6 7 8 9 10. ഇനി അതിനുശേഷം പിന്നെ റെസ്റ്റ് എടുക്കുക. റെസ്റ്റ് എടുത്തതിന് ശേഷം ഇതാ നേരെ ഇരിക്കുക. ഇരുന്നതിന് ശേഷം കൈമുട്ടിൻ്റെ ഇവിടെ ചെറുതായിട്ടൊന്ന് ബെൻഡ് ചെയ്യുക, വളരെ ചെറുതായിട്ട് ബെൻഡ് ചെയ്യുക. ഇതാ ഷോൾഡർ ലെവൽ ഇങ്ങനെ വരിക, താത്തുക. 1 2 3 4 5 6 സാവധാനത്തിൽ ചെയ്യുക. 7 8 9 10. സാവധാനത്തിൽ ചെയ്യുക. ചെയ്യുന്ന സമയത്ത് നമ്മൾ ഭാരം ഉയർത്തുമ്പോൾ ശ്വാസം വിടുക, ബ്രീത്ത് ഔട്ട് ചെയ്യുക. ഇപ്പൊ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നതെങ്കിൽ ബ്രീത്ത് ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് 1 എന്ന് പറയാൻ പറയുന്നത്. അപ്പോൾ 1 എന്ന് നിങ്ങൾ പറയുന്ന സമയത്ത് ബ്രീത്ത് ഓട്ടോമാറ്റിക്കലി ഔട്ട് ആയിക്കോളും. ഇത് തന്നെ പൊക്കുന്ന സമയത്ത് 1 എന്ന് പറയുക. പറയുന്ന സമയത്ത് നിങ്ങൾക്ക് ബ്രീത്ത് നോർമലി ഔട്ട് ആയിക്കോളും. ഇനി അത് തന്നെ നേരെ എന്നതിന് ശേഷം ഇതാ ഫ്രണ്ടിലോട്ട് ഡംബിൾസ് കൈമുട്ട് മടക്കാതെ shoulder level 1 2 3 4 5 6 7 8 9 10. Okay, ഈ exersice നമ്മൾ റിപ്പീറ്റേഷൻ ഒന്നുകൂടെ ചെയ്യണം. 1 2 3 4 5 6 7 8 9 10.
ഇനി ഇപ്പൊ നമ്മൾ 3 exersice ചെയ്തിട്ടുണ്ട്. ഇത് 3 ചെയ്യേണ്ടത് 10 × 3, 10 എണ്ണം ചെയ്യുക, റെസ്റ്റ് എടുക്കുക, ചെയ്യുക. തുടക്കത്തിൽ ഒരുമിച്ച് എല്ലാ വ്യായാമങ്ങളും കൂടെ ചെയ്യാൻ ശ്രമിക്കരുത്. നിങ്ങൾക്ക് ഒരു 10 15 മിനിറ്റ് നേരം വ്യായാമം ചെയ്തതിന് ശേഷം അന്നത്തെ ദിവസം സ്റ്റോപ്പ് ചെയ്യുക, പിറ്റേ ദിവസം കണ്ടിന്യൂ ചെയ്യുക. ഇനി നമ്മൾ നേരെ എന്ത് ചെയ്യുക? കൈമുട്ട് നേരെ പിടിക്കുക, ഡംബിൾസ് ഇവിടെ ചെറുതായിട്ടൊന്ന് ബെൻഡ് ചെയ്യുക, ചെറുതായിട്ട്. അതിനുശേഷം എന്താ 1, ഇങ്ങോട്ട് വരുമ്പോൾ ശ്വാസം വലിക്കുക, മസിൽസ് ടൈറ്റ് ചെയ്യുമ്പോൾ ശ്വാസം വിടുക. 2 3 4 5 6 7 8 9 10. ഇത് ചെസ്റ്റിനുള്ളൊരു exersice ആണ്. ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മളെ ഈ സൈഡിലുള്ള മസിൽസ് ഒക്കെ നന്നായിട്ട് ടൈറ്റ് ആകാൻ സഹായിക്കും. കുറച്ചു കാലം ചെയ്യുമ്പോൾ അതിന് തീർച്ചയായിട്ടും നല്ല മാറ്റങ്ങൾ വരും, റിസൾട്ട് വരും. ചെയ്യുക. 1 2 3 4 5 6 7 8 9 10. ഓക്കെ, ഇനി നെക്സ്റ്റ് വൺ. അപ്പോൾ അതും 2 സെറ്റായി. ഇത് ചെയ്തതിന് ശേഷം നമ്മൾ ഒരു മിനിറ്റിൻ്റെ ഉള്ളിൽ റെസ്റ്റ് എടുക്കുക. ആദ്യമായിട്ട് ചെയ്യുന്ന വീട്ടിലുള്ളവരൊക്കെ ആണെങ്കിൽ ശ്രദ്ധിക്കുക. റെസ്റ്റ് എടുത്ത് നിങ്ങളെ കിതപ്പ് മാറിയതിന് ശേഷം മാത്രം ചെയ്യുക. ഇനി നേരെ ഇരിക്കുക. ഇതിന് ശേഷം ഡംബിൾസ് ഇതാ ചെസ്റ്റൊക്കെ നിവർത്തി വെക്കുക. ഡംബിൾസ് ഇതാ ഒന്ന് ചെറുതായിട്ട് ചരിച്ച് പിടിക്കുക. ചരിച്ച് പിടിച്ച ശേഷം എന്താ ഇങ്ങനെ ഇത് കണ്ടോ, ഇങ്ങനെ കുറച്ച് ചരിയണം. ചരിയണം നമ്മുടെ ചെസ്റ്റിൻ്റെ ലെവൽ ഇവിടം വരെ വന്നാൽ മതി. 1 2, ചെസ്റ്റിൻ്റെ ഇവിടം വരെ വന്നാൽ മതി കേട്ടോ, ഒരുപാട് മുകളിലോട്ട് പോകണ്ട. ഡംബിൾസ് കുറച്ച് ചരിച്ച് പിടിച്ചതിന് ശേഷം 3 4 5 6 7 8 9 10. ഇത് ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം? ഒരു മിനിറ്റിനുള്ളിൽ റെസ്റ്റ് എടുക്കുക. റെസ്റ്റ് എടുത്ത് കിതപ്പെല്ലാം മാറിയ ശേഷം ഒന്നുകൂടെ കൈ നന്നായിട്ട് നിവർത്തി പിടിക്കുക. പിടിച്ച ശേഷം ഡംബിൾസ് കുറച്ച് ചരിച്ചിങ്ങനെ പിടിക്കുക. പിടിച്ച ശേഷം എന്താ കണ്ടോ, ചരിച്ച് പിടിച്ചിരിക്കുന്നുണ്ടോ ഇങ്ങനെ. 1 2 3 4 5 6 7 8 9 10. അങ്ങനെ ഇതും നമ്മൾ 2 സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഇനി നെക്സ്റ്റ് വൺ നമ്മൾ ബാക്കിലുള്ള exersice ആണ്. ഇരുന്നിട്ട് ചെയ്യുന്നതുകൊണ്ടാണ്. നിന്നിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. നിന്നിട്ട് ചെയ്യുമ്പോൾ കുറച്ച് അതിൻ്റെതായ കുറേ പരിമിതികളുണ്ട്. എങ്കിലും ശ്രമിക്കാം. കുറച്ചൊന്ന് ബോഡി ബെൻഡ് ചെയ്യുക. ഡംബിൾസ് ഇങ്ങനെ പിടിക്കുക. പിടിച്ചതിന് ശേഷം ബോഡി ബെൻഡ് ചെയ്യണം. ഹെഡ് മാത്രം അപ്പ് ചെയ്യുക, ബോഡി ബെൻഡ് ചെയ്യുക. ഈ രണ്ട് ഡംബിൾസ് നമ്മുടെ സൈഡ് ഇതാ ഇങ്ങോട്ട് വരുന്ന രീതിയിൽ നിർത്തുക. 1 1 2 3 4. കറക്റ്റ് ഇവിടെ വരണം ഡംബിൾസ്. നമ്മുടെ ഈ കഷത്തിന് നേരെ താഴെയായിട്ട് ഇവിടെ വരിക, ബോഡിയോട് ചേർത്ത് വരിക. വന്നതിന് ശേഷം എന്താ 4 5 6 7 8 9 10. ഇതും ഈ വർക്കൗട്ട് നമ്മൾ ചെയ്യുമ്പോഴും ഒരു മിനിറ്റിന് താഴെ റെസ്റ്റ് എടുക്കുക, പിന്നെ ചെയ്യുക. കാലുകൊണ്ട് ഇങ്ങനെ മടക്കി വെക്കുക, ഇരിക്കുക, കൈ നീട്ടി പിടിക്കുക. 1 2 3 4 5 6 7 8 9 10. ഇപ്പൊ നമ്മൾക്ക് ഏകദേശം ബാക്ക് വർക്കൗട്ടാണ് ഇപ്പൊ ചെയ്തത്. നമ്മുടെ ഈ സൈഡിലുള്ള മസിൽസ്, ബാക്കിൽ മുതുകത്ത് കുറെ മസിൽസ് ഉണ്ട്. ആ മസിൽസ് ഗ്രൂപ്പ് ടൈറ്റ് ആണുള്ള exersice ആണ് ചെയ്തത്. അതൊക്കെ കണ്ടമാനം ഫാറ്റ് ഉള്ളവരാണെങ്കിൽ 3 സെറ്റ് നിർബന്ധമായിട്ടും ചെയ്യുക. നമ്മൾ പതുക്കെ പതുക്കെ അവിടത്തേക്ക് മസിൽസ് ടൈറ്റായി വരും, നല്ല സ്ട്രെങ്ത് ആവും. ഇനി നമുക്ക് കൈക്കുള്ള വർക്കൗട്ട്, ആംസുള്ള വർക്കൗട്ട് ചെയ്യാം. ആദ്യം ഇതാ നേരെ ഇരിക്കുക. ഇരുന്നതിന് ശേഷം ഡംബിൾസ് നേരെ പിടിക്കുക. 1 2 3 4 5 6 7 8 9 10. 10 ചെയ്യുക, റെസ്റ്റ് എടുക്കുക. ഒരു 10-30 സെക്കൻഡ് റെസ്റ്റ് എടുക്കുക. അതിനുശേഷം നമ്മൾ പിന്നെയും കണ്ടിന്യൂ ചെയ്യുക. ഒന്നുകൂടെ ചെയ്യാം. 1 2 3 4 5 6 7 8 9 10. ഇപ്പൊ 2 സെറ്റായിട്ടുണ്ട്. 3 സെറ്റാണ് ചെയ്യേണ്ടത്. റിപ്പീറ്റേഷൻ 10 × 3 എങ്കിലും ചുരുങ്ങിയത് ചെയ്യണം. നിങ്ങൾ പതുക്കെ പതുക്കെ കൂട്ടിക്കൊണ്ടുവരിക. ഒറ്റയടിക്ക് എല്ലാം കൂടെ ചെയ്യരുത്. ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ബോഡി പെയിനൊക്കെ ആയിരിക്കും. അതുകൊണ്ടാണ് പറഞ്ഞു തരുന്നത്, ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ. ഇനി രണ്ടാമത് ഡംബിൾസ് നേരെ പിടിക്കുക. നേരെ പിടിച്ചിട്ട് നമ്മളിപ്പോൾ ഇങ്ങനെ നേരത്തെ ഇങ്ങനെ പിടിച്ച് ഇനി നേരെ ഡംബിൾസ് ഇങ്ങനെ പിടിക്കുക. പിടിച്ച ശേഷം 1 2 3 4 5 6 7 8 9 10. ഓക്കെ, അപ്പൊ അതായിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് വൺ, നമ്മുടെ കൈക്ക് 2 മസിൽ ഗ്രൂപ്പാണുള്ളത്, ബൈസിപ്സ് ആൻഡ് ട്രൈസിപ്സ്. ഇത് ഫ്രണ്ട് പോർഷൻ. ഇനി ബാക്ക് മസിൽസ് ഒരുപാട് പേർ എവിടെയെങ്കിലും ലൂസായിട്ടുണ്ടാവും, ലൂസായിട്ട് ഇങ്ങനെ ഇങ്ങനെ ആടി കളിക്കുന്നുണ്ടാവും. അപ്പൊ ഇതൊന്ന് ടൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഡംബിൾസ് എടുക്കുക. ഡംബിൾസ് എടുത്തതിന് ശേഷം തലയുടെ ബാക്കിലോട്ട് കൈ ഇതാ ഇങ്ങനെ ചേർത്ത് വെക്കുക. ഇതാ ചേർത്ത് വെച്ച ശേഷം 1 2 3 4 5 6 7 8 9 10. അടുത്ത കൈ അതുപോലെ തന്നെ തലയുടെ ബാക്കിലോട്ട് ഇങ്ങനെ ചേർത്ത് വെക്കുക. 1 2 3 4 5 6 7 8 9 10. അപ്പോൾ നിങ്ങൾക്ക് അത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കൈ മടക്കി തലയുടെ ബാക്കിലോട്ട് ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് നിവർത്താണ് വേണ്ടത്. ഇതും 2 സെറ്റ് ചെയ്യണം. 1 2 3 4 5 6 7 8 9 10. ഇനി ഇതിൽ തന്നെ ഒരു exersice കൂടെ ഞാൻ കാണിച്ചു തരാം ഇരുന്നിട്ട് ചെയ്യാൻ പറ്റുന്നത്. 2 ഡംബിൾസ് എടുക്കുക. എടുത്തതിന് ശേഷം നേരെ നെഞ്ചിനൂടെ വെക്കുക. കുറച്ച് ബോഡി ബെൻഡ് ചെയ്ത ശേഷം കൈ പുറകോട്ട്. 1 2, നല്ല നിവർണം. ഇതാ ഇങ്ങനെ കണ്ടോ. 3 4 5, ഇവിടെ വരണം, ഡംബിൾസ് ഇവിടെ വരണം, നെഞ്ചിനോടെ വരണം. അതിന് ശേഷം ബാക്ക് 6 7 8 9 10. അത് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഈ മസിൽസ് നല്ല ടൈറ്റ് ആവും. ഇനി ഇത് കഴിഞ്ഞ് ഇനി ലാസ്റ്റ് നമ്മൾ ഇത് ഇവിടം വരെയുള്ള exersice ഒക്കെ ആയി. ഇപ്പം അപ്പർ ബോഡിക്ക് ഏകദേശം ചെസ്റ്റ് ചെയ്തു, ഷോൾഡർ ചെയ്തു, ബാക്ക് ചെയ്തു, ബൈസ് ട്രൈസ് ചെയ്തു. ഇനി ഫോർ ആംസ് എന്ന് പറയും. ഈ കൈയുടെ കണ്ടോ, ഈ മസിൽസ് ഗ്രൂപ്പിന് വളരെ പ്രാധാന്യമുണ്ട്. ഇതിന് പവർ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വെയിറ്റ് ഒക്കെ ഹോൾഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യണം, എന്താ മടിയിൽ ഇങ്ങനെ കൈ വെക്കുക. കൈ ഇങ്ങനെ വെച്ചതിന് ശേഷം 1 2 3 4 5 6 7 8 9 10. നെക്സ്റ്റ് ഈ കയ്യിൽ വെക്കുക. 1 2 3 4 5 6 7 8 9 10. ഇനി ഈ ഡംബിൾസ് ഒന്ന് ഇങ്ങനെ പിടിച്ച് ഡംബിൾസ് തിരിച്ച് പിടിക്കുക മുകളിലോട്ട്. 1 2 3 4 5 6 7 8 9 10. അടുത്ത കയ്യിൽ അതുപോലെ തന്നെ തിരിച്ച് പിടിക്കുക. 1 2 3 4 5 6 7 8 9 10. ഇനി നേരെ പിടിക്കണം ഡംബിൾസ്, നേരെ ഇങ്ങനെ പിടിക്കുക. പിടിച്ചതിന് ശേഷം 1 2 3 4 5 6 7 8 9 10. അടുത്ത കൈ 1 2 3 4 5 6 7 8 9 10. ഇപ്പൊ 3 exersice ഞാൻ ഫോർ ആംസിന് കാണിച്ചു തന്നു. ഫസ്റ്റ് നേരെ പിടിക്കുക, പിന്നെ തിരിച്ച് പിടിക്കുക, സ്ട്രെയിറ്റ് പിടിക്കുക. ഇനി ലാസ്റ്റ് വൺ ഡംബിൾസ് ഇതാ ഇങ്ങനെ പിടിക്കുക. രണ്ട് ഡംബിൾസ് ഇങ്ങനെ പിടിച്ചിട്ട് കൈ ഒന്ന് തിരിച്ചു കൊടുക്കുക. 1 2 3 4 5 6 7 8 9 10. ഇപ്പോൾ നമ്മൾ അപ്പർ ബോഡിക്ക് ഏകദേശം മുഴുവനായിട്ടുള്ള വർക്കൗട്ട് ആയിട്ടുണ്ട്. കാൽമുട്ട് വേദന ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് എന്തായാലും ലോവർ പോർഷൻ ചെയ്യാൻ സാധിക്കില്ല. ഇനി ലെഗിനുള്ള വർക്കൗട്ടുള്ള വീഡിയോ അല്ലാതെ ഞാൻ വേറെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അപ്പർ ബോഡി മുഴുവൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഷോൾഡർ ആയിട്ടുണ്ട്, ചെസ്റ്റ് ചെയ്തിട്ടുണ്ട്, ബാക്ക് ചെയ്തിട്ടുണ്ട്, ആംസ് ചെയ്തിട്ടുണ്ട്, ഫോർ ആംസും ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഈ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുക എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വേറെ ആർക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കാൻ പറ്റുമെങ്കിൽ അവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാൻ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എൻ്റെ പുതിയ പുതിയ വീഡിയോകളിലായിട്ട് നിങ്ങളായിട്ട് എത്തിച്ചേരാനായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ Sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ഹെവി വെയിറ്റുള്ള വ്യക്തികളാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഡയറ്റ് ഫോളോ ചെയ്യണം. വെള്ളം നന്നായിട്ട് കുടിക്കണം. ഒരു 3 ലിറ്റർ 4 ലിറ്റർ വെള്ളം, 3 ലിറ്ററാണ് നമ്മൾ നിർബന്ധമായും കുടിക്കുന്നത്. കൂടാതെ ഒരു 4 ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കുക. ഉറക്കം നന്നായി ഉറങ്ങുക. അതിനുശേഷം വ്യായാമം ചെയ്യുക. അപ്പോഴൊക്കെ നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ. തുടർച്ചയായി വ്യായാമം ചെയ്യുക. ആഴ്ചയിൽ ഒരു 6 ദിവസമെങ്കിലും വ്യായാമം ചെയ്യുക. ഒരു ദിവസം റെസ്റ്റ് കൊടുക്കുക. എന്നും കൃത്യമായി ഒരു സമയത്ത് തന്നെ ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് നമുക്ക് റിസൾട്ട് കിട്ടുക. അപ്പോൾ ഈ കാര്യങ്ങൾ കൂടെ നിങ്ങൾ വ്യായാമത്തിൽ ഉൾപ്പെടുത്തുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും.